നിന്റെ രക്ഷയ്ക്കുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ സൗഖ്യത്തിനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ വീണ്ടെടുപ്പിനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ നിത്യജീവനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ നീതീകരണത്തിനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരാനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ സൗഖ്യത്തിനും സമാധാനത്തിനുമുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. പിശാചേ, നിന്റെ സകല പദ്ധതികളെയും തകർക്കാനുള്ളത് അവൻ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. It is finished. ക്രൂശിലെ ആറാമത്തെ മൊഴി ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ നാൽപ്പത്തി ആറാം വാക്യാണ്. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പ്രാണനെ വിട്ടു. എന്റെ ചോദ്യം, യേശു കർത്താവിനെ കുരിശിച്ചത് കൊല്ലാൻ തന്നല്ലേ? അടിച്ചത് കൊല്ലാൻ തന്നല്ലേ? അവന്റെ പ്രാണനെ അവന്റെ ശത്രു എടുത്തതാണോ, അതോ അവന്റെ പ്രാണനെ അവൻ തന്നെ കൊടുത്തതാണോ? ഇത് എടുത്തതല്ല. ഇത് എടുക്കാന്നൊന്നും ഒരുത്തനും കരുതണ്ട, ഇത് കൊടുത്തതാണ്. എനിക്ക് വേണ്ടി അവന്റെ പ്രാണനെ അവൻ കൊടുത്തതാണ്. യോഹന്നാൻ പത്തൊമ്പതിന്റെ മുപ്പതാം വാക്യം, യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായിച്ചു. നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ മരിക്കുന്ന വല്യപ്പനും ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാ മരിക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് വയസ്സിൽ മരിക്കുന്ന വല്യമ്മച്ചിയും അവരാഗ്രഹങ്ങൾ ഇനിയും ബാക്കി വെച്ചിട്ടാ മരിക്കുന്നത്. എഴുപത്തി എട്ടാമത്തെ വയസ്സിൽ മരിച്ചവനും ഇനി എന്തൊക്കെയോ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു പോലും നടപ്പിലാക്കാൻ. പക്ഷെ മുപ്പത്തിമൂന്നര വയസ്സിൽ പ്രാണനെ കൊടുത്തോണ്ട് പറയുന്നു, കംപ്ലീറ്റഡ്, it is finished. ആഗ്രഹങ്ങൾ മുഴുവൻ സാധിക്കപ്പെടാതെ ആരോ കൊന്നുകളഞ്ഞൊരു ദൈവത്തെ അല്ല ഞാൻ പ്രസംഗിക്കുന്നത്. സകലതും ചെയ്ത് തീർത്ത നാക്കണ്ണാക്കിനോട് പറ്റിയിരിക്കുമ്പോഴും ശബ്ദമെടുക്കാൻ കഴിയാത്ത നിലയിൽ തൊണ്ടക്കുഴിന്ന് ശബ്ദം വരാതിരിക്കുമ്പോഴും നസ്രയൻ ഇത് പറയാൻ വിട്ടുപോയില്ല, സകലവും നിവർത്തിയായി.
ന്യായപ്രമാണങ്ങളെ നിവർത്തിയാക്കി, വചനങ്ങളെ നിവർത്തിയാക്കി, വാഗ്ദത്തങ്ങളെ നിവർത്തിയാക്കി. പെൻഡിങ് ആക്കിയില്ല ഒന്നും, പെൻഡിങ് ആക്കിയില്ല ഒന്നും, പെൻഡിങ് ആക്കിയില്ല ഒന്നും. ഇന്ന് പകൽ ഞാൻ പ്രസംഗിക്കുന്ന എന്റെ കർത്താവ് ഒന്നും പെൻഡിങ് ആക്കിയില്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ പെൻഡിങ് ആയി നിൽക്കുന്ന പലതും ഫുൾഫിൽ ആകട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശു ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി? നൽകുന്നു പകരം എന്തു? എന്തൊക്കെയാ ഫിനിഷായേ? നിന്റെ രക്ഷയ്ക്കുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ സൗഖ്യത്തിനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ വീണ്ടെടുപ്പിനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ നിത്യജീവനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ നീതീകരണത്തിനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരാനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. ദൈവസഭയ്ക്കുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ നിത്യജീവനുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. നിന്റെ സൗഖ്യത്തിനും സമാധാനത്തിനുമുള്ളത് അവൻ ചെയ്തു കഴിഞ്ഞു. പിശാചേ, നിന്റെ സകല പദ്ധതികളെയും തകർക്കാനുള്ളത് അവൻ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. വിശ്വസിക്കുന്ന എത്ര പേർ ഇതിനകത്തുണ്ട്? It is finished.